ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് കരുതുന്നു. ഇപ്പം ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് ഫുഡിൻ്റേതും പുറത്തുള്ള കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ വെയിലൊക്കെ അല്ലേ, മാങ്ങയൊക്കെ നന്നായി കൊഴിഞ്ഞ് വീണിട്ടുണ്ട്, നിറയെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറക്കിയെടുത്ത് അകത്തേക്ക് കൊടുന്നതാണ്. അപ്പോൾ അത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അപ്പോൾ നന്നായി അതിൻ്റെ ചുണൊക്കെ പോകുന്നവരെ ഒന്ന് കഴുകിയെടുത്ത് വീണ്ടും വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇനി അതൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിടാം, ഒരു പരന്ന പാത്രത്തിലേക്ക്. എന്നിട്ട് അതൊന്ന് മുറിച്ച് വലിയ കഷ്ണാക്കിയിട്ട് തന്നെ എടുക്കണം. അതിൻ്റെ നല്ല ചുണുണ്ട്. അപ്പോൾ അത് കാരണം നന്നായി തുടച്ചെടുത്തിട്ട് വേണം അത് ഉപ്പൊക്കെ ഇട്ടിട്ട് വെക്കാൻ. അപ്പോൾ ഇതുപോലെ വലിയ കഷ്ണാക്കിയെടുത്ത് എല്ലാതും ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഒന്ന് തുടച്ച് അതിൻ്റെ എത്ര കഴുകിയാലും അതിൻ്റെ അത് ചുണ പോവില്ല. അപ്പം അതൊന്ന് ഇതുപോലെ ആക്കിയെടുത്ത് ഇനി അതൊന്ന് തുണി കൊണ്ട് ഒന്ന് തുടച്ചെടുക്കാം. അപ്പം എല്ലാതും അങ്ങനെ തുടച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ തുടച്ച് നന്നായിട്ട് തന്നെ എടുക്കണം. തോനെ മാങ്ങ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്തിട്ട് നമുക്ക് ഒരുപാട് മാസങ്ങളൊക്കെ എടുത്ത് വെക്കാം. അപ്പോൾ അതെല്ലാം ഉപ്പിട്ട് നന്നായിട്ട് അതിൽ കുഴച്ച് ഇതാ ഒരു അലുമിനിയം പാത്രത്തിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പാത്രത്തിലോ ഇതുപോലെ ഒന്ന് വെയിലത്ത് വെച്ച് കൊടുക്കാം. ഞാൻ വേറെ മാങ്ങൊന്നും എടുത്തിട്ടില്ല, അത് കുറച്ച് മാങ്ങ തന്നെ എടുത്തിട്ടുള്ളൂ. ഇനി അത് ഒന്ന് ഉണക്കാൻ വെയിലത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അകത്ത് കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഒന്ന് അടിച്ചു വാരാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഒന്ന് അടിച്ചു വാരി. അപ്പം മോൻ്റെ കുട്ടറെ സൈക്കിളൊക്കെ ഇരിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ നോമ്പല്ലേ, അപ്പോൾ രാവിലെ ഭക്ഷണമൊന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വണ്ടികൾ അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടാണ് ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കണത്. അതിൻ്റെ ശേഷം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. റൂമൊക്കെ ആദ്യം തുടച്ചെടുത്ത് അതൊന്നും വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടില്ല. ഇപ്പോൾ ഹാള് രണ്ടെണ്ണമാണ് തുടച്ചെടുക്കണത് കാണിക്കണത്. അതൊരു ഹാള്, ഇത് രണ്ടാമത്തെ ഡൈനിങ് ഹാളാണ്. അപ്പോൾ അത് ആ ഭാഗം ഒന്ന് തുടക്കണതാണ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ, എല്ലാതും എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പം അങ്ങനെ രണ്ട് ഹാളും തുടച്ചെടുത്ത് അതിൻ്റെ ശേഷം പിന്നെ അടുക്കളയിൽ കയറിയതാണ് കറി വെക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഹാളും തുടച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കറി വെക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് കയറാം. അങ്ങനെ ആ പണിയെല്ലാം കഴിഞ്ഞ് നമ്മൾ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പം ഞാൻ കറി വെക്കാനായിട്ട് മോരാണ് ഉണ്ടാക്കുന്നത്. അപ്പം മോര് കറിയൊക്കെ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ എടുക്കല്ലേ എന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ തേങ്ങയാണ്, തേങ്ങ എടുത്ത് ഒരു മുറി തേങ്ങയാണ്, ചെറിയ മുറിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഉള്ളിയും നല്ല ജീരകം, പിന്നെ പെരുംജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു മുക്കാൽ പാക്കറ്റ് മിൽമയുടെ തൈരാണ് കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നു, ബാക്കിയുള്ളതാണ് അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഒന്ന് അടിച്ചെടുക്കാം. തേങ്ങ നന്നായി അരച്ച ശേഷമാണ് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഈ പച്ചമുളകും വേപ്പിൻ്റെ ഇല ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും എന്നിട്ട് തൈര് തേങ്ങയും കൂടെ അടിച്ചത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ മുളകും വേപ്പിൻ്റെ ഇലയും എല്ലാതും കൂടെ നന്നായിട്ടൊന്ന് തിരുമ്പി ചേർക്കുന്നുണ്ട്. അതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ മിക്സിയുടെ ജാറിൽ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ചെറുതായി തിളപ്പിച്ചാൽ മതി, അധികം തിളച്ചാൽ അത് നന്നായി പിരിഞ്ഞ് പോവുള്ളൂ. അപ്പോൾ അതുപോലെ ഒന്നാക്കിയെടുത്തിട്ട് ഇനി അതൊന്ന് താളിച്ചെടുക്കാനായിട്ടൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്റ്റവിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചൂടായ ശേഷം വെളിച്ചെണ്ണ, പിന്നെ ഉലുവയും ഉണക്കമുളകും വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, എല്ലാതും ഇട്ട ശേഷമാണ് കാണിച്ചിട്ടുള്ളത്. ഇനി കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ ശേഷം കുറച്ച് ചെമ്മീൻ പൊടിയാണ്, ഉണക്ക ചെമ്മീൻ, അതൊന്ന് പാനിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. ഒന്ന് ചെറുതായി ഒന്ന് വറുത്ത ശേഷം അതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം കുറച്ച് വേപ്പിൻ്റെ ഇല, ചെറിയ ഉള്ളി, എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ആ മുളകൊക്കെ നന്നായിട്ടൊന്ന് വറുത്ത് കിട്ടണം, അതുവരെ ഒന്ന് വറുത്തെടുക്കാം. അതിൻ്റെ ശേഷം മിക്സിയുടെ ജാറിലേക്ക് ചൂടാറിയ ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അതിൻ്റെ ശേഷം പുളിയും ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം അതൊക്കെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്, ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല രുചിയാണ്. ഇനി ഒരു പാത്രത്തിലേക്ക് ഇട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ലേശം ചമ്മന്തി അതിൽ നിന്ന് എടുത്ത് ഒരു പ്ലേറ്റിൽ കുറച്ച് ചോറിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്, അല്ലാതെ നോമ്പായ കാരണം കൊണ്ട് ഇത് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതങ്ങനെ എടുത്ത് കാണിച്ചതാണ്. പിന്നെ മാങ്ങയൊക്കെ പകുതി ഉണങ്ങിയിട്ടുണ്ട്. ഇനി അത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി രണ്ട് ദിവസം കൂടി വെയിൽ കൊള്ളിക്കണം. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാനാണ്. പിന്നെ പത്തിരിയും ചിക്കൻ കറിയാണ്, അതൊന്നും ഉണ്ടാക്കണം ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ ചിക്കന് ഫ്രൈ ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തതാണ്. അങ്ങനെ ചിക്കൻ കറിയും പത്തിരിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അത് കഴിക്കാൻ വേണ്ടിയിട്ട് മേശമ കൊണ്ടുവച്ചിട്ടുണ്ട്. ഒരു സൈഡിലിരുന്ന് മോന് കഴിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.